ജാസ്മിന്റെയും ഗബ്രിയുടെയും കോമ്പോ വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. അത് കാണാനും പൊളിയാണ്. കാരണം എന്ന് വെച്ചാൽ വന്ന പാടെ ഇവരൊരു കോർണറിലോട്ട് പോയിട്ടുണ്ട്. എന്തിനായിരിക്കും? സംസാരിക്കാനായിരിക്കും. കഴിഞ്ഞ തവണ എങ്ങനെയാണോ അതുപോലെ തന്നെയാണ്. അപ്പോൾ ഇവർ പോയിരുന്നിട്ട് ഓരോ കാര്യങ്ങളിങ്ങനെ പറയുകയാണ്. അപ്പോൾ പോണ വഴിയിലേ പറഞ്ഞുകൊണ്ട് പോകുന്ന കാര്യം എന്ന് വെച്ചാൽ, എന്താടാ ഞാൻ പല്ല് തേക്കാതിരിക്കുമ്പോൾ മാത്രമേ എനിക്ക് bigg Boss ഇതുപോലെ തരുന്നത്. കഴിഞ്ഞ ആഴ്ചയും ഈ ഫാമിലി റൗണ്ട് വന്നപ്പോഴും ഞാൻ അതിനു മുന്നേ ഒരുങ്ങി കെട്ടിയിരുന്നു. പക്ഷേ വീട്ടുകാർ വന്നപ്പോൾ ഞാൻ പല്ല് പോലും തേക്കാതെയാണ് അവിടെ നിന്ന്. അതുപോലെ തന്നെ ഇന്നലെ മെനിഞ്ഞാന്നും ഞാൻ ഒരുങ്ങി കെട്ടിയിരുന്നു. നീ വരും, അതായത് ഗബ്രി വരുമെന്ന് വിചാരിച്ച് ഞാൻ ഇന്നലെ മെനിഞ്ഞാന്നും ഒക്കെ ഒരുങ്ങി കെട്ടിയിരുന്നു. പക്ഷെ നീ വന്നില്ല. ഇന്നലെ അതാ പല്ല് തേക്കാതെ അവിടെ കിടന്ന് ഉറങ്ങി. അപ്പം നീ ഇതാ വരുന്നത്, അതെന്താടാ അങ്ങനെ അങ്ങനെ ചോദിക്കുമ്പോൾ ഗബ്രി പറയുന്നുണ്ട്, ഗബ്രി പറയാതെ പറഞ്ഞു കൊടുക്കുകയാണ്, ബിഗ് ബോസിന് ഏറ്റവും ഇഷ്ടമുള്ളവരെടുക്കുക bigg Boss ഇങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. സോ അത് ഗബ്രി അത് പറയാതെ ജാസ്മിൻ അത് മനസ്സിലാവാം. കാരണം പുറത്ത് നടക്കുന്ന കാര്യങ്ങൾ ജാസ്മിൻ അറിയത്തില്ലല്ലോ. അപ്പോൾ പറയാതെ പറഞ്ഞു കൊടുത്തതാണ് ബിഗ് ബോസിന് എന്തായാലും ജാസ്മിന്റെ അടുക്ക ഒരു ഫേവറിസം ഉണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. അതിനുശേഷം ഇവർ ഓരോ കാര്യങ്ങളിങ്ങനെ സംസാരിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ ഗെയിമിനെ പറ്റി ചോദിക്കുന്നുണ്ട്, ഗെയിമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോൾ ജാസ്മിൻ പറയും, ഗെയിമുകളൊക്കെ അടിപൊളിയായിരുന്നു, എന്താണ് അടി കിട്ടിയപ്പോൾ വേദനിച്ചാന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറഞ്ഞു വേദനിച്ച്, ആ വേദനിച്ച്, പക്ഷെ എന്താണ് എൻ്റെ അടുത്ത് ആരും ചോദിച്ചില്ല, എനിക്ക് അതാണ് വിഷമം. നീ ഉണ്ടായിരുന്നെങ്കിൽ നീ എൻ്റെ അടുത്ത് ചോദിക്കൂലേ, അപ്പോൾ അടിക്കണോ, ഞാൻ ഇപ്പോൾ അടിക്കണോ? അപ്പോൾ അടിക്കുന്നു വേണ്ട, ആരെ കാര്യമെന്ന് വെച്ചാൽ അത് റസ്മിൻ്റെ കാര്യം. കാരണം റസ്മിൻ ജാസ്മിനെ ഒരു അടി കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ അത് ചോദിക്കണമെങ്കിൽ ചോദിക്കാം എന്നൊക്കെയുള്ള രീതിയിൽ അവിടെ സംസാരിക്കുന്നുണ്ട്. എന്തായാലും അവർ ചോര കണ്ടാണ് അവിടെ തുടങ്ങിയിട്ടുള്ളത്. കാരണം ജാസ്മിൻ ഗബ്രിയുടെ കൈ എടുത്ത് എറിഞ്ഞപ്പം പോയി കൊണ്ട് കയ്യിൽ നിന്ന് ചോര വന്നു. അപ്പോൾ ചോര കണ്ട് ഒരു ഐശ്വര്യത്തിൻ്റെ തുടക്കം എന്ന രീതിയിൽ അവരങ്ങ് തുടങ്ങിയിട്ടുണ്ട്. So guys, subscribe please.